പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകി ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പാക് അധീന കശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കെന്ന് സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ശക്തമായ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂരിലൂടെ 12 ഭീകരർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഭീകരത്താവളങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 9 ഭീകര ക്യാമ്പുകളാണ് തകർത്തത്. അതിനുശേഷം തിരിച്ചടി വിശദീകരിച്ചുകൊണ്ട് സൈന്യം വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ കര വ്യോമസേനാ മേധാവിമാർ, ക്ഷമിക്കണം, കരസേന വ്യോമസേനയുടെയും വനിതാ ഉദ്യോഗസ്ഥരായിട്ടുള്ള കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ തന്നെ വ്യോമിക സിംഗുമാണ് പങ്കെടുത്തിരുന്നത്. ഇരുവരും ഈ തിരിച്ചടി എങ്ങനെയാണ് സാങ്കേതികമായി നടത്തിയത് എന്നാണ് വിശദീകരിച്ചത്. ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറിയാണ് ഈ വാർത്താ സമ്മേളനത്തിന് തുടക്കമിട്ടത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം പാകിസ്ഥാന്റെ കൃത്യമായ പങ്ക് ഈ ഭീകരാക്രമണത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത്തരമൊരു ഭീകരാക്രമണം നടന്ന് രണ്ടാഴ്ചയായിട്ടും ഭീകരർക്കെതിരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആരോപണങ്ങൾ ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതിലപ്പുറം പാകിസ്ഥാനിൽ നിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഭീകരർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി പാകിസ്ഥാൻ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, പാകിസ്ഥാന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായം കൂടി ഭീകരർ സംഘത്തിന് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ കണ്ടെത്തൽ. നിലവിൽ തകർത്തിട്ടുള്ള 9 ഭീകര ക്യാമ്പുകളിൽ പാക് അധീന കശ്മീരിലും അതുപോലെ തന്നെ അതിർത്തിയിലും പ്രവർത്തിക്കുന്ന പല ക്യാമ്പുകളിലും ഇത്തരത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് സർവീസിന്റെ സഹായം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് സൈന്യത്തിന്റെ കണ്ടെത്തൽ. അതിലിപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യൻ സൈന്യം ബഹവൽപൂരിൽ നടത്തിയ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. സഹോദരിയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ 10 പേർ ബഹവൽപൂരിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് 100 കിലോമീറ്റർ അകലെയായാണ് ബഹാവൽപൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ള ലഷ്കർ എ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും അടക്കമുള്ള ക്യാമ്പുകൾ ഇന്ത്യ ഇന്ന് രാവിലെ നടന്ന ഓപ്പറേഷനിൽ തകർത്തിരുന്നു. അതിലാണ് ജെയ്ഷെ മുഹമ്മദിന്റെ താവളം തകർത്തു എന്നുള്ള വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ അതിന് ശേഷമാണിപ്പോൾ ജെയ്ഷെ മുഹമ്മദ് തലവനായിട്ടുള്ള മുഹമ്മദ് സെയ്ദ് മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ അതിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. അവിടെ ബഹവൽപൂരിലുള്ള മർക്കസ് സുബ്ഹാന ഭീകരവാദി കേന്ദ്രമാണ് തകർക്കപ്പെട്ടിരുന്നത്. അവിടെ ഭീകരർക്ക് പരിശീലനം നൽകുന്നതടക്കമുള്ള മത പഠന കേന്ദ്രം എന്ന രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ക്യാമ്പ് തകർത്തതിലാണ് ഈ മസൂദ് അഷറിന്റെ കുടുംബം കൊല്ലപ്പെട്ടത്. ആ കുടുംബത്തിലെ 10 പേരാണ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിൽ 9 ക്യാമ്പുകളാണ് തകർത്തത്. ആ തകർത്ത ക്യാമ്പുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ അതിർത്തിയിലും അതുപോലെ തന്നെ പാക് അധീന കശ്മീരിലുമായി സ്ഥിതി ചെയ്യുന്ന 9 ക്യാമ്പുകളാണ്. കൃത്യമായി തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പുകളുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ മാപ്പിൽ എവിടെയാണ് ഈ ക്യാമ്പുകൾ വരുന്നത് എന്നതടക്കം കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു വിളിച്ചു ചേർത്തത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഏത് രീതിയിലാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മസൂദ് അസ്ഹറിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം തന്നെ അടുത്ത കൂട്ടാളികളായ 4 പേരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇപ്പോൾ ഭീകരതയ്ക്ക് കനത്ത തിരിച്ചടിയായി ഇന്ത്യ നൽകിയ ഈ ഒരു മറുപടി, അതിനെ തുടർന്ന് ഇനി മറ്റ് നടപടികൾ എന്തെല്ലാം ആകും എന്നുള്ളതാണ് പാകിസ്ഥാന്റെ പ്രതികരണം ഈ ഒരു വിഷയത്തിൽ വരുന്നത്. ഇങ്ങനെയാണ്: ഇന്ത്യ എന്തെങ്കിലും നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ തിരിച്ചടിക്കുകയുള്ളൂ. ഇന്ത്യ ആക്രമണം നിർത്താൻ തയ്യാറായാൽ ഞങ്ങളും നിർത്താൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതേസമയം ഇന്ന് കരസേനയുടെയും അതുപോലെ തന്നെ വ്യോമസേനയുടെയും പ്രതിനിധികൾ അറിയിച്ചത് പാകിസ്ഥാൻ ഒരു സാഹസത്തിന് മുതിരുകയാണെങ്കിൽ അതിനെ നേരിടാൻ ഇന്ത്യ തയ്യാറാണ് എന്നുള്ളതാണ്. സൈന്യം സർവ്വസജ്ജമാണെന്നും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാൻ തയ്യാറാണ് എന്നുമാണ് സൈന്യം അറിയിച്ചത്. എന്നാൽ പാകിസ്ഥാന്റെ നിലപാട് എന്ന് പറയുന്നത് ഇന്ത്യ ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ തങ്ങളും ആക്രമണം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഇന്ത്യ ഇനി വീണ്ടും ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ഒരു തിരിച്ചടിക്ക് പാകിസ്ഥാൻ മുതിരില്ല എന്നുള്ള ഒരു സൂചന കൂടി നൽകുന്നുണ്ട് പാകിസ്ഥാന്റെ പ്രതികരണങ്ങളിൽ നിന്ന്.
അതുല്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിലേക്കുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ആതിര, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മന്ത്രിസഭ യോഗം ചേരും എന്ന് അറിയിച്ചിരുന്നു. സുരക്ഷാ സമിതിയുടെ അടക്കം യോഗം ചേരേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മോദി രാഷ്ട്രപതി ഭവനിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൃത്യമായ വിവരങ്ങൾ ഇന്ന് രാഷ്ട്രപതിയോട് അദ്ദേഹം വിശദീകരിക്കും എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. Operation Sindoor ഇന്നലെ നടത്താൻ തീരുമാനിച്ച ആദ്യ പോസ്റ്റ് ഇട്ടതു മുതൽ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നു. രാത്രി മുഴുവൻ പൂർണ്ണ നിരീക്ഷണം, ഈ ഒരു ദൗത്യത്തിന്റെ സമ്പൂർണമായ നിരീക്ഷണം അദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് കൃത്യമായ വിശദീകരണം ഈ ഒരു വിഷയത്തിൽ നൽകും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ ഒരു ഭീകരാക്രമണത്തിന് എതിരായ നടപടികൾ എന്തെല്ലാമാണ് ഇതുവരെ സ്വീകരിച്ചത്, നയതന്ത്രപരമായ നടപടികൾ എന്തെല്ലാമായിരുന്നു, നയതന്ത്ര പ്രതിരോധം നടക്കാതെ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് പോയിട്ടുള്ളത്. ആ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടപ്പിലാക്കിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയെ കണ്ട് അദ്ദേഹം വിശദീകരിക്കും. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി അതുല്യ, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകി ഇന്ത്യ. Operation Sindoor എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പാക് അധീന കശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കെന്ന് സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിൽ.